അങ്ങനെ എല്ലാ പ്രതിസന്ധികൾക്കൊടുവിൽ വേദയും വിക്രമനും വീണ്ടും ഒരുമിക്കാണ് കേട്ടോ. ജയിൽവാസമെല്ലാം കഴിഞ്ഞ് അവന് കോടതി വെറുതെ വിടാണല്ലോ. അതോടുകൂടെ വിക്രമിൻ്റെയും വേദയുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെയുണ്ട്. വിക്രമിനോട് വേദ ഈ കമലാമ്മയും പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഇങ്ങനെ തല്ലിപ്പൊളി ആയിട്ട് നടക്കാതെ എന്തെങ്കിലും നല്ല ജോലി ചെയ്ത് ജീവിക്ക്. വിക്രമിനെ യഥാർത്ഥത്തിൽ ഇഷ്ടമുണ്ടെങ്കിൽ അതാണ് വേണ്ടതെന്ന് വിക്രമിൻ്റെ അടുത്ത് വേദ പറയുന്നുണ്ട്. ഈ ജീവിതകാലം മുഴുവൻ നിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് വിക്രം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വേദയുടെ വാക്കുകൾ അനുസരിച്ച് വിക്രം ജോലിക്ക് പോവാമെന്ന് അവളോട് വാക്ക് നൽകണം. അങ്ങനെ പല ഇൻ്റർവ്യൂവിലും വിക്രം അറ്റൻഡ് ചെയ്യണത്. ആ ഒരു സമയത്തെല്ലാം വിക്രമിന് ജോലിയൊന്നും കിട്ടുന്നില്ല. ഒരു ദിവസം വിക്രമിൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ തന്നെ വിക്രമിന് ജോലി കിട്ടാണ്. അതറിഞ്ഞ വേദയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നാൽ വിക്രമിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച വിക്രമിന് അവിടെ നിന്നും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്. ഇതറിഞ്ഞ വേദയ്ക്ക് വലിയ സങ്കടമാവുന്നുണ്ട്. വേദ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്നെ ഒരിക്കലും ഈ ഈ ലോകം നല്ലവനായി ജീവിക്കാൻ അനുവദിക്കില്ല. ഞാനെന്നും മോശപ്പെട്ടവനായിട്ടേ ഇവരെല്ലാവരും കാണൂ. നന്നാവാനൊരവസരം ഈ ലോകം നമുക്ക് തരില്ല. അതുകൊണ്ട് അതുകൊണ്ട് വിക്രമിനറിയുന്ന എന്തെല്ലാം ജോലിയുണ്ട്. ഒരാളുടെ കീഴിൽ ജീവിക്കുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പ്രയാസമുള്ളൂ. അല്ലാതെ വിക്രമായിട്ട് തന്നെ എന്തെങ്കിലും ജോലിക്ക് ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യണം, ഒറ്റയ്ക്ക് നേടിയെടുക്കണമെന്ന് അവൾ അവനക്കോട് പറയാണ്. അതിനുശേഷം വിക്രം വേദയുടെ അടുത്ത് പറയും, വിക്രം എൻ്റെ കൂടെ ഒരിടം വരെ പോരാ പോരാമോ? അതിനെന്താ, ഞാൻ വരാം. അങ്ങനെ വേദയുടെ കെയർ ഓഫിൽ ഒരു ജോലിയുടെ ഇൻ്റർവ്യൂവിനായിട്ട് പോവായിരിക്കും രണ്ടുപേരും കൂടെ. എന്നാൽ വാസവൻ്റെ ഗുണ്ടകൾ അവരെ പിന്തുടരുന്നുണ്ടാവും. രണ്ടുപേരും ഒറ്റയടിക്ക് തീർക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തന്നെ ഇല്ലാതാവണം. ഇനിയൊരു ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് കരയാനോ ഭർത്താവിന് വേണ്ടി ഭാര്യയോ ഉണ്ടാവാൻ പാടില്ല. അവരുടെ വീട്ടുകാർ നേറി നേറി കഴിയണം, അതാണ് വേണ്ടത്. അങ്ങനെ ഒരു ടിപ്പർ ലോറി അവരുടെ ബൈക്കിന് പുറകെയായിട്ട് വരുന്നുണ്ടാവും. ആ സമയത്ത് വേദയോ വിക്രമോ വളരെ സന്തോഷത്തിൽ മുന്നോട്ട് പോവായിരിക്കും. അങ്ങനെ ആ ടിപ്പർ ലോറി വന്ന് ബൈക്കിന് ഒറ്റയടി ഇടിക്കുക. വേദയും വിക്രം തെറിച്ച് പോകുന്നുണ്ട്. ഒരു കാട്ടിൻ്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ താഴോട്ട് രണ്ടുപേരും പോവാണ്. അവിടെ വെച്ച വിക്രം കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന വേദയാണ്. വിക്രം ഒരു വിധത്ത് ദേഹത്ത് നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടാവും വിക്രമിന്. എന്നാലും വേദ എന്ന് വിളിച്ച് ഇഴഞ്ഞിഴഞ്ഞാണ് അവൾക്കരികിലേക്ക് വരുന്നത്. അപ്പോൾ കാണുന്നത് തലയെല്ലാം പൊട്ടിയിട്ട് വേദയുടെ ദേഹത്ത് നിന്ന് നല്ല രക്തം പോകുന്നുണ്ടാവും. അങ്ങനെ അവളെ എങ്ങനെ വിധത്തിൽ അവനിങ്ങനെ പിടിച്ചു കുലുക്കുന്നുണ്ട്. എന്നാൽ യാതൊരു പ്രതികരണവും വേദക്കരികിലുണ്ടാവില്ല. റോഡിലെത്തിയാലേ അവർക്ക് വാഹനത്തിൽ കയറ്റി അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാവൂ. വിക്രം ആകെ ആകെ ടെൻഷനായിട്ട് തന്നെ എങ്ങനെയൊക്കെയോ അവളെ അവിടെ നിന്ന് മുകളിലേക്ക് കയറ്റണല്ലോ. ആരെല്ലാം നോക്കുമ്പോൾ ഒരു മനുഷ്യജീവി പോലും അവരെ കാണുന്നില്ല. അവ അവനാണെങ്കിൽ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ദൈവങ്ങളെ, ഞാൻ ചെയ്ത എന്തെങ്കിലും നന്മ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ ഇവളുടെ ജീവൻ രക്ഷിക്കാൻ എന്നെ നീ സഹായിക്കണം എന്നെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കാണ്. അതിനുശേഷം വേ വിക്രമിൻ്റെ ശരീരത്തിലെ മുറിവുകളൊന്നും അവൻ സാരമാക്കാതെ അവളെ കൈകളിലും കോരിയെടുത്ത് വൽ വള്ളിപ്പടർപ്പിലൂടെ പിടിച്ച് കയറി അവൻ മുകളിലെത്തുന്നുണ്ട്. എന്തോ അവനവിടെ എത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എത്തിയ പാടെ തന്നെ അവർ രണ്ടുപേരും കുഴഞ്ഞങ്ങ് വീഴുന്നുണ്ട്.
വേദക്ക് ഈ സമയമൊന്നും ബോധം ഉണ്ടായിരിക്കില്ല. അവിടേക്ക് വന്ന ഒരു ലോറിക്കാരാണ് ഇവർ രണ്ടുപേരെയും രക്ഷിക്കുന്നത്. എന്ത് പറ്റിയതാ അറിയില്ല, ഞങ്ങൾ ആക്സിഡന്റ് ഉണ്ടായതാണ്, താഴേക്ക് പോയി ഏതോ വണ്ടി ഇടിച്ചിട്ടു, അയ്യോ കയറിക്കോളെന്ന് പറഞ്ഞ് ആ നല്ല മനുഷ്യരായ അവർ വേദയും വിക്രമിനെ ഒരു ലോറിയിൽ കയറ്റിക്കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ വേദയെ പെട്ടെന്ന് തന്നെ ഐ സിയുവിലേക്ക് മാറ്റുന്നുണ്ട്. വിക്രമിന് മുറിവെല്ലാം വെച്ച് കെട്ടുന്നുണ്ട്. വേദയും വിക്രമും ഒരുമിച്ച് ബൈക്കിൽ സഞ്ചരിച്ചായിരുന്നു. അതിനിടയിൽ ഒരു പുറകിൽ നിന്ന് ഒരു ടിപ്പർ ലോറി ഇടിച്ചു തെറിപ്പിച്ചതാണെന്ന കാര്യവും വിക്രം അവിടെ പറയുമ്പോൾ പോലീസുകാർ വന്ന് കേസൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നാലും വേദയുടെ അവസ്ഥയിൽ യാതൊരു പ്രതികരണമില്ലാട്ടോ. ഒരു കോമ സ്റ്റേജിൽ പോലെയാണ് വേദ കിടക്കുന്നത്. ഇങ്ങനെയാൽ ഒരു അവളുടെ ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനാവില്ലെന്നും അവളുടെ ബോഡി ഒന്നിനും പ്രതികരിക്കുന്നില്ല എന്ന് പറയാണ്. വിവരം അറിഞ്ഞ മാഷിൻ്റെ വീട്ടുകാരും വേദയുടെ വീട്ടുകാരും അവിടേക്ക് ഓടി വരുന്നുണ്ട്. എന്താണ് വിക്രം, എന്താണ് പറ്റിയത്? അറിയില്ല അമ്മേ, ഒരു വണ്ടി ആക്സ് ഞങ്ങളുടെ ഇടിച്ച് തെറിപ്പിക്കായിരുന്നു. തെരുവ് ഗുണ്ടകളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യ പതിവ്, തെരുവിലൊടുങ്ങും. അതിന് എൻ്റെ പെങ്ങളെ എന്തിനാണ് നീ അതിലേക്ക് വലിച്ചേച്ചതെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. എൻ്റെ പെങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിന്നെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞ് വിക്രമിനെ ഷർട്ടിൽ കുത്തിപ്പിടിക്കുക. സാറേ, നിങ്ങളുടെ പെങ്ങളേക്കാൾ വലുത് എനിക്ക് എൻ്റെ ഭാര്യയാണ്. അവളില്ലാതെ ഈ ലോകത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവളെ എനിക്ക് വേണം, ഒരു ദൈവങ്ങൾക്കും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് വിക്രം പൊട്ടിക്കരയുന്നുണ്ട്. അവൻ്റെ ഉള്ളിലെ സ്നേഹമെല്ലാം ആ ഒരു സമയത്ത് പുറത്തേക്ക് വരികയായിരുന്നു. മുത്തശ്ശിയാണെങ്കിലോ എല്ലാ എന്ത് നേർച്ചകളൊക്കെ നേരണോ വഴിപാടും ഒക്കെ അവർ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. വേദയുടെ ശരീരത്തിൽ യാതൊരു പ്രതികരണവും ഉണ്ടാവില്ല. വിക്രമിനെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഭാര്യയും ഭർത്താവും വളരെ സ്നേഹത്തിൽ കഴിഞ്ഞവരല്ലേ, ഒന്ന് വിളിച്ചു നോക്കൂ എന്ന് പറയാണ്. വേദക്കരികിൽ വന്ന് വിക്രം കൈയെടുത്ത്, വേദ, ഞാൻ നീ ഇല്ലാതെ ഒരിക്കലും ഈ വിക്രമിനാവില്ല. നീയാണ് എൻ്റെ ലോകം. നീ ഉണ്ടായതുകൊണ്ടാ വിക്രം ഇവിടെ വരെ എത്തിയത് പോലും. നീ വേണം എണീക്ക്, എണീക്ക് വേദ. എന്തിനാ നീ ഇങ്ങനെ ഒന്നിനും പ്രതികരിക്കാതെ കിടക്കുന്നത്? വേദ, എനിക്ക് നിന്റെ വിക്രമാ വിളിക്കുന്നത്. ഈ ലോകത്തോട് മുഴുവൻ പറയാം നിന്റെ ഭർത്താവാ ഞാൻ, നീ എൻ്റെ ഭാര്യയല്ലേ എന്നെല്ലാം പറയുമ്പോൾ ഈ വാക്കുകളെല്ലാം വേദയുടെ ചെവിയിൽ അലയടിക്കുന്ന പോലെ അവൾക്ക് തോന്നുന്നുണ്ട്. അവളങ്ങനെ വീണ്ടും തന്നെ അത് ആ ഒരു ശബ്ദത്തിനായിട്ട് കാതോർത്ത് കിടക്കുന്ന പോലെ. വിക്രമിൻ്റെ ടെൻഷനും പരവേശമെല്ലാം കാണുമ്പോൾ തന്നെ വേദയുടെ ചലനത്തിന് പല മാറ്റങ്ങളും വരാട്ടോ. ഈ മകളിങ്ങനെ മെല്ലെ വെട്ടി തുറക്കുന്നുണ്ട്. അങ്ങനെ വേദ കണ്ണ് തുറക്കുമ്പോൾ വിക്രമിനെ കാണുക. ആ സമയത്ത് ഡോക്ടർമാർ പറയും, ഇനിയിപ്പോൾ പേടിക്കേണ്ട, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണ്ടി വരും. അങ്ങനെ നല്ല മുറിവ് പറ്റിയിട്ടുണ്ടാവും തലക്ക്. വേദയ്ക്ക് ഒരു സർജറി നടക്കുക. അങ്ങനെ സർജറി നടക്കുന്ന സമയത്ത് അമ്പലങ്ങളായി അമ്പലങ്ങളിലൊക്കെ ആയിരിക്കും മുത്തശ്ശിയും കമലാമ്മയും എല്ലാം കൂടെ ചേർന്ന്. വിക്രമാണെങ്കിലോ തൻ്റെ ഭാര്യയ്ക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലും. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം വേദയുടെ കാര്യത്തിൽ മാറ്റമുണ്ടെന്നും ഇനി പേടിക്കാനില്ലെന്നും ഡോക്ടർ വന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് എല്ലാവർക്കും ഒരാശ്വാസമാവുന്നത്. സർജറി എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നുകൊണ്ട് പേടിക്കേണ്ട, തലയിൽ നല്ല ആഴത്തിലുള്ള മുറിവുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലഡ് പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചു കാലം റെസ്റ്റുകളൊക്കെ വേണ്ടി വരും, ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പും ചെയ്യേണ്ടി വരും എന്ന് പറയാണ്. പതിയെ പതിയെ വേദ ജീവിതത്തിലേക്ക് തിരികെ വരുന്നുണ്ട്. അവളെ ഒരു കുഞ്ഞിനെ പോലെ കെയർ ചെയ്യാൻ വിക്രം അവളുടെ തൊട്ടരികിൽ തന്നെയുണ്ട്. അങ്ങനെ വേദയെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവാണ്. എങ്ങും പോവാതെ വേദക്കരികിൽ തന്നെ വിക്രമുണ്ട്. അങ്ങനെ പഴയ വേദയായിട്ട് വഴക്കാളി വേദയായിട്ട് തിരികെ വരണമെന്ന് വിക്രം അവളടുത്ത് പറയുമ്പോൾ അതെന്തിനാ വെട്ടുപോത്തെ, നിങ്ങളെ തോളിൽ എപ്പോഴും ഈ വേതാളം ഉണ്ടാവും, അങ്ങനെയെങ്ങും ഒഴിഞ്ഞു പോവില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ സമയത്താണ് വീൽചെയറിൽ ഇങ്ങനെ വേദ ഉന്തിക്കൊണ്ട് പോവായിരിക്കും വിക്രം. അപ്പോഴേക്കും രാധ അങ്ങോട്ട് വരുന്നുണ്ട്. ഓഹോ, ഇപ്പോൾ വേതാളവും വിക്രമാദിത്യനൊക്കെ ഒരുമിച്ചല്ലേ? ആ സമയം ഒരു രണ്ടുപേരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ വേ രാധയും. രാധ ഇനി ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് കയറി ഇറങ്ങണ്ട, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇതെൻ്റെ ഭാര്യയാണ്. ഓ, അതെനിക്ക് മനസ്സിലായി, നിന്നെ ഒരിക്കലും അവളെ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കായിരുന്നില്ലേ? അങ്ങനെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ ഭാര്യ ഈ കിടക്കുന്നത് ഞാൻ കെട്ടിയ താലിയാണ്. ഇവളങ്ങനെയൊന്നും ഉപേക്ഷിച്ച് കളയാൻ എനിക്കാവില്ല. നീയെ മറ്റു വല്ലവരെയും കെട്ടി സുഖമായിട്ട് ജീവിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട രാധ പറയും, അങ്ങനെ അങ്ങനെ മറ്റുള്ളവരെ കെട്ടാനല്ല ഞാൻ വിക്രമിനെ സ്നേഹിച്ചത്. ഞാൻ വിക്രമിനെ സ്നേഹിക്കാം, എനിക്ക് വിക്രമിൻ്റെ അനുവാദമൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തെ ചാടിത്തുള്ളി അവിടുന്ന് പോകുമ്പോൾ വേദ വിക്രമിനോട് പറയും, പാവമാണ്, അവളോട് അങ്ങനെ പറയരുത്. വിക്രമിനെ ഭ്രാന്തമായി സ്നേഹിച്ച ഒരു പെൺകുട്ടി, അങ്ങനെ എനിക്കവളെ തോന്നിയിട്ടുള്ളൂ. അവളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടാവും. ഞാൻ എന്ത് ചെയ്യാനാണ് വേദയെ? അവളോട് ഞാൻ എങ്ങനെയൊക്കെ മറുപടി പറഞ്ഞിട്ടും അവൾക്കത് മനസ്സിലാവണ്ടേ? അവൾക്കൊരു ജീവിതം വേണം. അതാ ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. അവളുടെ അമ്മ അവളുടെ കാര്യം കേട്ട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഒക്കെ ശരിയാവുമെന്ന് വേദ വിക്രമിൻ്റെ അടുത്ത് പറയാണ്. അതിനുശേഷം രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെ ജീവിതത്തിൽ ഈ എന്താണ് സംഭവിച്ചതെന്ന് അപ്പം തന്നെ രാജുവേട്ടൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ബൈക്ക് ആക്സിഡൻ്റ് ആക്കിയത് മറ്റാരുമല്ല, വാസവനും കൂട്ടരുമാണ്. നിങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിക്കണമെന്ന കാര്യം അവർക്കിപ്പോൾ മനസ്സിലായി കാണും. എന്തായാലും രാജുവേട്ടാ, കത്തിയെടുത്തത് കത്തി കൊണ്ട് തന്നെ തീരട്ടെ. അവനെ ഇനി ഞാൻ വെറുതെ വിടുന്നില്ല. അവനെ എന്നെയും വേദയും ഇല്ലാതാക്കാൻ നോക്കി. എനിക്കെന്ത് സംഭവിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷേ എൻ്റെ വേദ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അയാളെ ഞാൻ വെറുതെ വിടില്ലായിരുന്നു. എന്നാലും അവൾ ഇത്രയും ദിവസം അനുഭവിച്ചല്ലോ, അതിന് ഞാൻ അവനടുത്ത് പക പകരം ചോദിച്ചേ മതിയാവൂ. അത് പറഞ്ഞോണ്ട് തിരിഞ്ഞത് വേദയുടെ മുഖത്തേക്കായിരിക്കും. വേദ അവർക്കരികിലേക്ക് വന്ന് ചോദിക്കും, അല്ല വീണ്ടും കത്തിയെടുക്കാൻ തന്നെ നിങ്ങളുടെ തീരുമാനം? അതങ്ങ് കഴിഞ്ഞല്ലോ, അതങ്ങ് പോട്ടെ, ഇനിയും തിരിച്ചടിക്കാനൊന്നും പോവേണ്ട, നമ്മൾ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് അവൻക്കരികിൽ വന്ന് അവൻ്റെ തോളിലൂടെ കൈയിട്ട് വേദ അവനിങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവളുടെ ആ ഒരു സ്നേഹത്തലോടൽ കിട്ടിയതോടണം വിക്രം അവളുടെ ഒരു കുഞ്ഞായി മാറുകയാണ്. പിന്നെ വേദയും വിക്രമുള്ള ഒരുമിച്ചുള്ള നല്ല അടിപൊളി റൊമാൻറ്റിക് ആണ് കേട്ടോ അവിടെ. വേദയ്ക്ക് എത്രയും പെട്ടെന്ന് വിക്രമിലൊരു കുഞ്ഞുണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു കിടിലൻ എപ്പിസോഡൊക്കെ തമിഴിലൊക്കെ വന്നു കഴിഞ്ഞു. അതുപോലെ നമ്മുടെ മലയാളത്തിലും പല ചേഞ്ചസുകളൊക്കെയാണ് തമിഴിനെക്കാട്ടിലും. എന്നാലും ഇതിൽ നമുക്ക് അതുപോലൊക്കെ തന്നെ പ്രതീക്ഷിക്കാം.